അങ്ങനെ മക്കളെ തട്ടിക്കൊണ്ടുപോയ ആളെ കിട്ടിയിട്ടുണ്ട്, കയ്യോടെ പൊക്കിയിട്ടുണ്ട്. പറയാതെ കുട്ടിനെ എടുത്തിട്ട് മ- മുങ്ങിയ ആളാണ്. ഒക്കെ ഞാൻ സി സി ക്യാമറയിൽ കണ്ടിക്കണ്.
പിന്നെന്താ പിന്നെന്താ ചെലവ് അതാ
ആര്? അല്ലേ?
അതിന് ദിവസല്ലേ ആ തൊട്ടി കെട്ടി ഇറക്കി നോക്കിയ.
എന്നിട്ട് എവിടെ അല? എവിടെ? ഞാൻ ഡെയിലി ഇവിടെ കൊടുത്തിട്ട് കളിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടേക്കോളൂ.
ആ
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ ഉമ്മാന്റെ കൂടെ ഇങ്ങനെ വന്ന് ഇത് നിങ്ങൾ പഠിച്ചവര് വൃത്തിയാക്കിയാ. ഏ
ഓള് ഉറങ്ങിയപ്പോ അത് അടിച്ചോരി.
ഓള് ഇറങ്ങിയപ്പോ ഇതാ കിടക്കണ് ആളിതാ ഇവിടെ ഉണ്ട്. ആ പെരയിന്ന് ഇവിടെ വന്ന് കടന്നുറങ്ങുക. ഇതാ അവിടെയാണെങ്കിൽ ഈ നേരം കൊണ്ട് നീച്ച് മണ്ടിയിട്ടുണ്ടാവും. എവിടെ? ഏയ് എന്താ ഓള് ഉറക്കം? അന്ന് തട്ടിക്കൊണ്ടുപോയതാ? ഏ ആണോ? ഏയ്
എട്ട് മണിക്ക് ചോറ് തിന്നേ.
ഏ
എട്ട് മണിക്ക് ചോറുന്ന് പോയി.
എട്ട് മണിക്ക് ചോറുന്നോ?
ആ ആ നീച്ചു.
നീച്ചോ? ആ നീക്കണേ, ഞാൻ നമ്മ ചാടുവോ?
അത് ഞാൻ അവിടെ കുത്തിരിക്കണ ചാട്ടനേ.
നമ്മടെ കല്യാണ മാക്സി അല്ല കല്യാണ സാരി വെച്ചാ നല്ല ഫാനിന്റെ ഓട്ടില് കൊണ്ടുപോയിട്ട് കടത്തിക്കണ കേട്ടതാ. ഏയ് പോവാ പോവാ, നമുക്ക് പോവാ,
ചാടും.
നമുക്ക് പോവാ. എവിടെയായിരുന്നു? നോക്കാ, എവിടെയായിരുന്നു? അവിടെ കോപ്പടേ, എവിടെയായിരുന്നു നിന്റെ കുട്ടി? ഓക്കെ ഗായ്സ്, അങ്ങനെ കളഞ്ഞു പോയ രണ്ടാളെ നമ്മൾ കയ്യോടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്ന് നിക്കല്ലേ കള്ളത്തികളെ. നിങ്ങളെ രണ്ടാളെയും കാണിച്ചര പറയാതെ മുങ്ങിയേർക്ക. രണ്ടാള് സി സി ക്യാമറ ഇനി ബാക്കിൽ വെച്ച് കിട്ടുന്ന
വെച്ചിട്ട് പൈസ ഒക്കെ കിട്ടി സക്കാത്ത് വെച്ച്. അതല്ല രസോ.
ആര്? ആ
ഞാന് ഞാനിവളിങ്ങനെ പോരട്ടോ.
ആ.
അപ്പൊ പിന്നെ അവിടുന്ന് തന്നില്ല റോട്ട് ഉം അയ്മ്പത് ഉറുപ്പ്യ
സക്കാത്തും പൈസ കിട്ടിയോ? എന്നിട്ട് എവിടെ എവിടെ അയ്മ്പത് റുപ്യ?
അത് മുറുക്കി പിടിച്ച് ഇവിടെ വന്നിട്ട് അത് തന്നേച്ചു. റോട്ട് കടയൊക്കെ ഇങ്ങനെ റോട്ട് കടയൊക്കെ കാശ് പിടിച്ച് പോയി.
ഏ സക്കാത്തും പൈസ കിട്ടിയോ? ആ രണ്ടാള് സക്കാത്തിന് ഇറങ്ങിയതാ.
അഞ്ചേക്കർ സെഞ്ചി ഉണ്ടല്ലോ ഫോണായിട്ട് ഇട്ടിക്കല്ലേ. അപ്പൊ ആൾക്കാരെ പുതിയ സക്കാത്തിന് പോകാ വെച്ചിട്ടേ ഇവിടെ ഇവിടെ കൊടുന്ന എന്റെ കുട്ടീനെ പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ വണ്ടി അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ പോയി. അപ്പൊ എന്നാ അനക്ക് പൈസ പറഞ്ഞിട്ട് അമ്പത് റുപ്യ എളുപ്പം വാങ്ങി.
വാങ്ങിയോ?
ഇതാ കാണിച്ചു അമ്പത് റുപ്യ.
നിങ്ങളീ കോ ഇതാണ്ടോ? അല്ലാ,
അമ്പത് റുപ്യ, പുതിയ അമ്പത് റുപ്യ. ഇതാ ഇതാ എളുപ്പം ഇതാ ഇങ്ങനെ ഇങ്ങനെ വാങ്ങി.
എവിടെ എന്റെ കുട്ടിന്റെ ആദ്യ സക്കാത്തും പൈസ എത്ര അല്ലേ? സക്കാത്തും പൈസ കിട്ടിയോ?
പത്ത് പൈസ ഇട്ടിട്ട്.
ആ
ഇനി നമുക്ക് പോകുമ്പോ മുട്ടായി വാങ്ങട്ടോ. ഇത് ഇത് പിടിച്ചിട്ട് ഇവിടെ വന്നിട്ട് തന്നത് ഇതുവരെ ഇങ്ങനെ പിടിച്ചു പോന്നു.
ഏ
ഇവിടെ ഇവിടുത്തെ അതാ അത് വീണു.
കളയല്ലേ?
അതല്ല ചോദിച്ചിട്ട് കൊടുത്തില്ല. ആ ഇവിടെ ഇവരുടെ അധികം പോണു.
ഏ
എന്താ ലക്ഷ്മി അടുത്തി ഇത് കാട്ടി അച്ഛൻ പൈസ അറിഞ്ഞിട്ട് കൊടുത്താലൊക്കെ തിരിച്ചു.
ആ ഏ എനിക്ക് കൊണ്ടാ കൊണ്ടാ.
പൈസ കൊടുത്താ മുട്ടായി വാങ്ങാന്.
ഈ സക്കാത്തും പൈസക്ക് നടക്ക രണ്ടാളും വന്നിട്ട് ക്യാമറയിൽ കണ്ടിക്ക്. കണ്ട ഈ സെഞ്ചി പിടിച്ച് പോവുകയാണെങ്കിൽ എന്തായാലും സക്കാത്ത് പൈസ കൊടുക്കൂല ആൾക്കാര്.
ചക്കരനെ കേട്ടല്ലേ ഇങ്ങനെ അങ്ങനെ പോക്ക്. അപ്പൊ ആൾക്കാരെ പൂതി സക്കാത്തിന് പോകാന്ന് വെച്ചിട്ടുണ്ടാവേ.
ഏ എന്തായാലും രണ്ടാളും രാവിലെ മുങ്ങി.
ഞങ്ങൾക്ക് ഒരു ഇതുമില്ല. ഈ പൂച്ചക്കുട്ടീനെ അങ്ങനെ കണ്ടപ്പോ ഇതിപ്പോ അമ്മ പൂച്ച പൂച്ചക്കുട്ടി നമ്മുടെ
ഇവിടെ വന്നിട്ട് കരഞ്ഞോ? ഏ ഇത് കരഞ്ഞോ?
ആര് എന്തിനു കരയുന്നു? കരഞ്ഞിട്ടുമില്ല ഒന്നുമില്ല. പിന്നെ ചൂടുവെള്ളം കൊടുത്തു, റഹ്മത്താത്ത കൊണ്ടുപോയിട്ട് രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തു.
ഏ
ഇവിടെ കടത്തി ഉറക്കി.
ഉറങ്ങിയോ? ഇങ്ങനെ പോന്നോട്ടോ. അവിടെ പോരുമ്പോ കുറച്ച് ഇവിടെ ഇങ്ങനെ നിന്ന് കാറ്റും പ്രകൃതിയൊക്കെ കണ്ടോ. ആ ഇത് തിന്നാൻ പറ്റൂല.
പിന്നെ ചേച്ചിക്ക് മുട്ടായി വാങ്ങണം.
എന്നാ പോവാ, നടക്കി നടക്കി. അപ്പൊ ഗൈസ്, നമ്മള് പോയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്.
തെറ്റുകൂടി
ഞാനും തരേണ്ട ആവശ്യമില്ല. രണ്ടുപേരെ നമ്മൾ കൈയോടെ കിട്ടിയിട്ടുണ്ട്.
കുട്ടി സെഞ്ചൊക്കെ പിടിച്ചാടിയിരുന്നു.
സ്റ്റേഷനിൽ പരാതി കൊടുക്കണം വെച്ചിട്ടായിരുന്നു, കുട്ടിയെ കുട്ടീനെയും തള്ളനെയും കാണാനില്ലാന്ന് പറഞ്ഞിട്ട്. എന്നാ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാല് രണ്ടാളി കിട്ടും അല്ലേ? മക്കൾ ആ പെരയിലിരുന്നിട്ട് ഈ പെരയുടെ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ വേറെ ഒരു വൈബാണ് കേട്ടോ. ഇത് എത്ര പറഞ്ഞാലും മതിയാവില്ല, അനുഭവിച്ചറിയണം. ഇത് വേറൊരു രസം. ഇങ്ങനെ പാടത്തേക്കും ആ കുന്നിലേക്കും മലയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എത്രയോ ടെൻഷൻ മാറിക്കിട്ടും. കുട്ടിയെ പോവാ, നമുക്ക് പോവാ. ഏയ് ഞങ്ങൾ പോവുകയാണ്, പോവാ.
അവിടുന്ന് കയറാ.
എവിടുന്ന്?
അതാ ബസ്സിന്റെ അവിടുന്ന് അല്ലെങ്കിൽ വെച്ചാ അവിടുന്ന് വീണാലേ
അങ്ങനെ സക്കാത്തും പിരിവൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. ഇന്ന് എത്ര കളക്ഷൻ കിട്ടി മക്കളെ? ഇന്നെത്ര ഇന്നെത്ര രാവിലെ പോയിക്കണല്ലോ. ഇന്നെത്ര കിട്ടി? ഇന്നെത്ര കിട്ടി?
അമ്പത് ഉറുപ്പി.
അമ്പത് ഉറുപ്പ്യ കിട്ടിയോ?
സക്കാത്തും പൈസ കിട്ടിക്കണ എന്റെ കുട്ടിക്ക്. എന്റെ കുട്ടിക്ക് സക്കാത്തും പൈസ കിട്ടിക്കണ കേട്ടോ. നമുക്ക് തരാൻ വരിക എന്ന് ഇങ്ങോട്ട് വാ. പൈസ ആദ്യം കിട്ടിയ വാപ്പക്ക് ഇങ്ങോട്ട് വാ. അങ്ങനെ പ്രാങ്ക് കിട്ടിയ ആളും കുട്ടീനെ കൊണ്ടുപോയ ആളും എല്ലാം ഇവിടെയുണ്ട് ഗൈസ്. പിറ്റേ ഡേ ആണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും ഇനി കിഡോപ്പിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. കിഡോപ്പിയിൽ അൽഹംദുലില്ലാ നല്ല സെയിലാണ് നടന്നിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നെക്സ്റ്റ് വലിയ ഒരു സംഭവം വരുന്നുണ്ട്. എന്താണെന്നറിയോ? വേറൊന്നുമല്ല, നെക്സ്റ്റ് ലോഡ് നമ്മൾ ചൈനയിൽ നിന്നും തായ്ലൻഡിൽ നിന്നൊക്കെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അതായത് വന്നതിനേക്കാൾ അടിപൊളി സംഭവങ്ങൾ. അപ്പോൾ നമ്മളത് ഇറങ്ങുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ കളക്ഷനൊക്കെ അത്യാവശ്യം ഇപ്പോൾ കുഴപ്പമില്ലാതെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് വരുന്ന വരുന്നതൊക്കെ ആളുകൾ എടുത്തെടുത്ത് പോകുന്നുണ്ട്, വരുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അതവിടെ നിൽക്കട്ടെ. അത് നമുക്ക് ഇനി അടുത്ത ലോഡ് വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാങ്ക് കിട്ടിയ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, കൊണ്ടുപോയ ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇനി എന്നാ
ഏ ഉമ്മ ചോദിക്കുന്നുണ്ട് ഇനി എന്നാണ് നമ്മൾ പുത്തനത്താണി വരുന്നതെന്ന് ചോദിക്കുന്നത്.
ഇനി എന്നാ
ഒരുപാട് ആൾക്കാർക്ക് അന്ന് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഉമ്മ ഇനി വരുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ വരുമ്പോൾ ഞാൻ ഇനിയും അറിയിക്കണ്ട്. എന്തായാലും പെരുന്നാൾക്ക് മുന്നേ ഞങ്ങൾ ഒന്നുകൂടി പുത്തനത്താണിയിൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങളെ ഇനിയും വിളിക്കാം അല്ലേ? പെരുന്നാൾക്ക് മുന്നേ അന്ന് വരാൻ പറ്റാത്ത ഒരുപാട് പേര്, നമുക്ക് ആ വന്ന ടൈമൊന്നും ചിലവർക്ക് അങ്ങോട്ട് രാവിലെ നേരത്തെ ആവുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു വൈകുന്നേരത്തോ അല്ലേ നമുക്കൊരു നോമ്പൊക്കെ തുറന്നിട്ട് ഈവനിങ്ങിലേക്കൊക്കെ ഇൻഷാ അല്ലാഹ് വരാൻ നോക്കാം.
ഞാൻ പറഞ്ഞിട്ട് പെരുന്നാൾക്ക് മുന്നേ, പെരുന്നാൾക്ക് മുന്നേ
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഏതായാലും ഡ്രസ്സൊക്കെ എടുക്കാണ്ടാവുമല്ലോ. അപ്പോൾ നേരെ കിഡോപ്പിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷോപ്പിലേക്കൊക്കെ പോവാം. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നു കഴിഞ്ഞാൽ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. പ്രാങ്ക് കിട്ടിയ ആൾ ഇതായിരിക്കണത് ഇതാ.
കൊടുത്ത ആളിതായിരിക്കണു.
ഏ ആ
കൊടുത്ത ഉമ്മയൊന്നല്ല, അല്ല,
ഞാൻ പ്രാങ്ക് കൊടുത്തൊന്നല്ല.
പിന്നെ നിങ്ങൾ പറയാതെ പോയി?
നിങ്ങള നിങ്ങളാണ് പ്രാങ്ക് നിക്കണത്.
ഏ ഞാനെന്താന്നറിയോ,
ഏ നിങ്ങളെന്താ പറയാ? നിങ്ങൾ ഇന്നേ വരെ കുട്ടീനെ പറയാതെ കൊണ്ടുപോയില്ലല്ലോ.
അതിന്റെ പേരക്കുട്ടിയെ പറയാതെ കൊണ്ടായി എന്താണ്
അതൊക്കെ പറയാതെ കൊണ്ടുപോയതൊക്കെ അതൊന്നും പ്രശ്നമല്ല. പക്ഷേ
ഇവിടെ ഇന്ന് പോകാനിട്ട് എന്താ കരച്ചിലെന്നറിയോ?
നിന്റെ ദേഷ്യം പിടിച്ചേ.
ഏ
ആ
ഉം.
എന്താ
ഇങ്ങനെ ഉന്ന ഒക്കത്തിരിക്കുമ്പോ ഇങ്ങനെ ഉണ്ടി തന്നെ എന്നെ പോകാ പോവുക പറഞ്ഞിട്ട്.
എങ്ങട്? ഏ
ഇങ്ങോട്ട് ഞാൻ കാറിനൊക്കെ കൊണ്ടുപോയപ്പോഴും മുപ്പത്തിയേഴ് അങ്ങടാ നോക്കണത്.
ഏ ശീലിപ്പിച്ചോ?
ഉം ശീലിപ്പിച്ചൂല. ഇച്ച ഞാൻ കൊണ്ടാകാൻ കൊണ്ടുപോകും ചേച്ചി.
ഏറ്റു നടക്കണ്ട ഇഷ്ടമാണ്.
അങ്ങോട്ട് എത്തിയപ്പോ ശ്വാസം മുട്ടിയിട്ടേ.
ഞങ്ങൾ വിചാരിച്ചെന്ന് ചുമ്മാ കൊണ്ടുപോകലില്ലല്ലോ, പിന്നെ എവിടെ പോയി? ഞാൻ കുറെ തെരഞ്ഞെടുന്നു. അപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് വിളിച്ചത്. അപ്പൊ നിങ്ങൾ നിങ്ങളെ അടുത്ത് ഉണ്ട് കാരണം അപ്പൊ ഇവളും തരഞ്ഞിട്ടില്ല. അപ്പൊ ഓൾക്ക് ഞാൻ ചെറിയൊരു പണി കൊടുത്തു.
എന്നിട്ട് എന്താ പൂച്ചക്കുട്ടിനെ കണ്ട എന്തോ സന്തോഷം തൊള്ളിയിടുക. അത് കേട്ടിട്ട് റഹ്മത്താത്തയെ കൊണ്ട് ഒരു കുട്ടി കരയുന്ന വെച്ചിട്ട് ജനലുള്ളിൽ കൂടെ വന്ന് എത്തിയേക്ക തൊള്ളിയിടടുത്ത്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും എനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ
നിങ്ങൾക്കൊരു മെസ്സേജ് തന്നാണ്, വാപ്പാക്കും ഉമ്മാക്കൊരു ശ്രദ്ധ ഉണ്ടോ മക്കളേന്ന്.
മെസ്സേജോ?
ആ
നിങ്ങൾ മെസ്സേജ് എന്നാ? ഉം.
ശ്രദ്ധ ശ്രദ്ധ ഉണ്ടോ നോക്കാനേ.
ഏ മെസ്സേജ് തരാൻ വേണ്ടിട്ട് പോയതാ.
ആ
നല്ല കാലം ട്രെയിനൊന്നും പിടിച്ച് പോവാഞ്ഞി.
ആ ഇനി ഞാനും ഓന് ഓളൊരു പ്ലാറ്റ് ഇട്ട് വേറെ സ്ഥലത്തേക്ക്.
എന്ത്
ഇനി ഞാനും ഓളൊരു പ്രാങ്ക് വേറെ തരും.
പ്രാങ്കോ?
ഫോണാണ് സ്വിച്ച് ഓഫ് ആക്കും.
എന്നിട്ട് പോവും. ആ, അപ്പൊ പറഞ്ഞല്ലോ പ്രാങ്ക് ഇതിലിപ്പോ പറഞ്ഞല്ലോ. അപ്പൊ എന്തായാലും പിടുത്തം കിട്ടി. ഓക്കെ, അപ്പൊ എന്തായാലും പ്രാങ്ക് കിട്ടിയ ആൾ എന്താണ് നമുക്ക് പറയാനുള്ളത്? നല്ല പ്രാങ്ക് ആയിരുന്നോ?
ഒന്നും പറയാനില്ല.
ഈ എന്തിനാ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിരുന്ന്?
വേണ്ട, എന്തൊക്കെ പറഞ്ഞാലേ.
സ- മക്കളെ, ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് എന്തായാലും ബാഡ് കമന്റ് വരുന്നുള്ളത് ഉറപ്പേനി.
കുട്ടിയാണ്. എനിക്ക് ഉറപ്പേനി.
അത് നിങ്ങൾക്ക് എന്തായാലും അത് പഠിയുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെന്താ കണ്ടിക്കണ്?
ഇതിപ്പോ എന്താ സംഭവിച്ചു കഴിഞ്ഞാല് എല്ലാവർക്കും, ഞാൻ പറയട്ടെ, ഈ ഒരു നിമിഷം ഈ എല്ലാവർക്കും ചെറുതായിട്ടെങ്കിലും കടന്നു പോയിട്ടുണ്ടാവും.
കുട്ടീനെ വെച്ച് കളിക്കണം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നില്ലാന്നുണ്ടെങ്കിൽ കുട്ടി ഇവിടെ നിന്ന കുട്ടി ചിലപ്പോ അലമാറുടെ അവിടെ പോയി നിൽക്കും, അല്ലെങ്കിൽ കട്ടിലോട്ട് പോയി നിൽക്കും. കുറേ തരേണ്ടി വരും. ഇന്നൊക്കെ കുറേ തെരഞ്ഞിക്കണേ. അതേമാതിരി ആ, ആരെങ്കിലും
അന്നെ അവസാനം തെരഞ്ഞിട്ട് എവിടുന്ന ഒരു ദിവസം കണ്ടെന്നറിയോ? പണ്ട് പാലക്കാട് കക്കൂസിന്റെ ഉള്ളില് തൊട്ടിയാണ്, കക്കൂസല്ല, നാല് പുറം ഇത് കെട്ടിട്ട് ആ നാല് കുടം വള്ളത്തിന്റെ അടിയിൽ തല തായി കാല് മേലേറ്റ് നിന്നീന്ന് കളിച്ചതിന്റെ ഇടയിൽ പോയിട്ട്.
ആ, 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 ആ. ആ ഞാൻ അങ്ങനെയൊക്കെ നിന്നിരുന്നു. ഞാൻ മെയിനാ അന്ന് മള്ള
ഉം. അത് പത്ത് മിനിറ്റ് കണ്ടില്ല പറഞ്ഞാ കണ്ടു കുറിച്ച് ബലം വെച്ചിട്ടുണ്ടാവും.
മരിച്ചീനോ? അപ്പൊ ഞാൻ മെയിനല്ല ഗൈസ്, ഞാൻ വേറെന്തൊക്കെ വിചാരിച്ചു.
പിന്നെന്താ ഇജ്ജ് എവിടെ സൗഫിനോട് ഇവലോട് സൈനി എവിടെ സൗഫലി നൗഫലി ഞങ്ങളൊപ്പം ഇപ്പൊ ഉണ്ടായിരുന്നു ഇപ്പൊ ഉണ്ടായിരുന്നു കളിച്ചിരുന്നു. പിന്നെന്താ നോക്കുമ്പോ എന്താ പോയി നോക്കുമ്പോ എവിടെ കാണാനല്ല. പോയി നോക്കുമ്പോ എന്താ തൊട്ടി നാല് പുറം കൊള്ളുന്ന മണ്ണിന്റെ തൊട്ടിയാ പണ്ടത്തെ കാലത്ത്. അതിന്റെ അടിയിൽ വള്ളം മുക്കാൻ പോയിക്കാണേ.
ഉം. അതേമാതിരി കടയിലേക്കൊക്കെ പറയാതെ പോവുക. അങ്ങനെ കുട്ടികൾക്ക് മാതാപിതാക്കൾക്കൊക്കെ അത് റിലേറ്റ് ആവും. അല്ലാതെ ഇത് കാര്യമായിട്ടൊന്നും ഇപ്പൊ ആരും അവനാന്റെ മക്കളെ മിസ്സായിച്ചിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് അത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അങ്ങനെ ആവാതിരിക്കട്ടെ. എനിക്കത് വരുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്താക്കിയത്, ഞാനല്ല ഓള് കമന്റ് ബോക്സ് നോക്കിയത്.
എന്താ പറഞ്ഞ ആൾക്കാര്?
അല്ല, അത് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കട്ടെ എന്നൊക്കെ പറയുന്നത്.
ഏ പിന്നെ ആരാധന കൊണ്ടേന്ന്
ആ, അത് ഒരു ഇതായിട്ട് കണ്ടാ പോരെ. നമ്മള് നമ്മൾ മക്കളെ ഡെയിലി ഓരോ കണ്ടന്റുകളും കാര്യങ്ങളും നമ്മുടെ വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാം റിയൽ ആയിട്ട് അങ്ങനെ നടക്കണം എന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മളെന്താ കാട്ടുക? നിങ്ങൾക്ക് ചിന്തിച്ചാ പോരെ. ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മുടെ എല്ലാ ലൈഫിലും ചില സംഭവങ്ങൾ നടക്കണത് നമ്മളത് വീഡിയോ ആക്കിയിട്ട് വിടുന്നു. അത് നിങ്ങൾക്ക് അങ്ങനെ നടക്കട്ടെ എന്നാണ് പറഞ്ഞാൽ കൊള്ളിച്ചാണ്ട് പറയില്ലേ, അതാണ് പറയുന്നത്. അപ്പൊ പിന്നെ നമുക്കൊന്നും പറയാനില്ല. അങ്ങ് പറയുന്നവര് പറഞ്ഞോളി.
നിങ്ങൾ പറഞ്ഞോട്ടെ.
നമ്മളെന്താന്ന് വെച്ചാൽ നമ്മക്കത് നമ്മക്കാണെന്നുണ്ടെങ്കിൽ ആരെ മക്കൾക്കാണെങ്കിലും നമ്മളങ്ങനെ വരരുത് എന്ന് പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് അങ്ങനെയാണ് ആവേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ മനസ്സും നിങ്ങളും പഠിച്ചോനെ കൈക്കോളി അല്ലേ. അല്ലാതെ ഇപ്പൊ നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടും നമ്മളൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല അങ്ങനെ ചെയ്തത്. ഞാനിപ്പോ എന്താന്ന് വെച്ചാൽ ഓൾക്കൊരു പ്രാങ്ക് കൊടുത്തു.
ഉം.
വീട്ടിലെല്ലാവരും ചെയ്യുന്ന സംഭവങ്ങൾ ഞങ്ങൾ എന്താക്കി വീഡിയോ ആക്കി ചെയ്തു. ഞാൻ
പ്രാങ്ക് ഇജ്ജ് കൊടുത്താ, ഞാൻ പ്രാങ്കാക്കിയതല്ല. ഞാൻ ഓള് പോകുമ്പോ ഞാൻ അതിനെ കൊണ്ടുപോയതാന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ പ്രാങ്ക് ഉമ്മല്ല ഞാൻ കൊടുത്താണെന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പൊ എന്തായാലും പ്രാങ്കും അതേപോലെ ഏഹ്, ഉമ്മാക്ക് കിട്ടിയ സംഭവമൊക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാത്തവര് ഇഷ്ടപ്പെടണ്ട.
ഉമ്മാക്ക് എന്തൊട്ടി
നിങ്ങൾക്കൊന്നും കിട്ടിയില്ല,
ഓ പറയ.
നിങ്ങൾക്ക് ഇനി കിട്ടും.
എന്ത്?
ഇപ്പൊ ഈ വീഡിയോ കാണുന്നത് എന്താ നിങ്ങൾ പറയാതെ കൊണ്ടേന്നൊക്കെ ചോദിക്കൂ.
ആ പറഞ്ഞോട്ടെ, ഒരു പ്രശ്നമില്ല.
എനിക്ക് പ്രശ്നമല്ല.
ആരെന്ത് ഒരു കുഴപ്പമില്ല.
ഉം.
അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുന്നു. ഇനി നല്ല നല്ല പ്രാങ്കുകളായിട്ട് എനിക്കും കിടക്കൊക്കെ തന്നോളി. ഏ കേട്ടോ.
നിങ്ങൾക്കൊരു പ്രാങ്ക് തരുന്നുണ്ട്.
ഇൻഷാല്ല. ഓക്കെ, നിങ്ങളെ പ്രാങ്കിന് I am waiting. പക്ഷെ നിങ്ങൾ വെച്ചാൽ എനിക്കൊരു ഇരല്ലാത്തതുകൊണ്ടാണ് എനിക്കത് ഇരക്കുള്ള പ്രാങ്ക് ഇതേമാതിരിയൊക്കെ കിട്ടണം. പക്ഷെ അതൊന്നും നിങ്ങളെ കൊണ്ട് നടക്കൂല. നിങ്ങൾ നടക്കാൻ പറ്റുമെന്ന് നോക്കിയേക്ക്. എന്തായാലും ഗൈസ്, ഇവരെ കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് ഒന്ന് നോക്കിയേക്കട്ടെ. വിജയിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഇടുന്നുണ്ട്.
ചക്കര കിടത്തട്ടെ.
ഓക്കെ.
എന്റെ പാലൂടി നിർത്തിയാ ഞാൻ പ്രേമിക്കൊക്കെ തരുന്നുണ്ട്.
ആ, ഓക്കെ. അപ്പം എന്തായാലും ബൈ.
അഥവാ കാര്യം അറിയുന്നത്.